Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വെള്ളത്തലയൻ കടൽപ്പരുന്ത് ഏത് രാജ്യത്തിന്റെ ദേശീയ പക്ഷിയാണ്? America, Germany, Italy, Japan. ഉത്തരം അമേരിക്ക. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ട ഭക്ഷണം ഏത്? ചീസ്, ഈന്തപ്പഴം, പാൽ, വാഴപ്പഴം. ഉത്തരം ചീസ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പൊതു അവധിയുള്ള രാജ്യം ഏത്? Chile, Myanmar, Russia, Afghanistan. ഉത്തരം മ്യാൻമർ. കറുത്ത ആപ്പിൾ കാണപ്പെടുന്ന സ്ഥലം ഏത്? Malaysia, Iran, Tibet, Singapore. ഉത്തരം ടിബറ്റ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റിയുടെ പേരെന്ത്? ദക്ഷില, ദ്രോണാചാര്യ, ചവഗർ, നളന്ദ. ഉത്തരം നളന്ദ. പറുദീസയിലെ പഴം എന്ന് വിശേഷിക്കപ്പെടുന്ന പഴമേത്? സീതാപ്പഴം, മുട്ടപ്പഴം, മാമ്പഴം, ഉറുമാൻ. ഉത്തരം ഉറുമാൻ. ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നല്ല ഇല ഏത്? മല്ലിയില, കറിവേപ്പില, പേരയില, പുതിനയില. ഉത്തരം കറിവേപ്പില. സമാധാനത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന പക്ഷി ഏത്? കുരുവി, പ്രാവ്, മയിൽ, മൂങ്ങ. ഉത്തരം പ്രാവ്. ഏറ്റവും കൂടുതൽ കൺപീലികൾ ഉള്ള ജീവി ഏത്? തവള, ഓന്ത്, മൂങ്ങ, മയിൽ. ഉത്തരം മയിൽ. മനുഷ്യന്റെ ഒരു ചെവിയിലെ അസ്ഥികളുടെ എണ്ണം എത്ര? 2, 3, 5, 9. ഉത്തരം 3. ഏത് രാജ്യമാണ് പുലിറ്റ്സർ സമ്മാനം നൽകുന്നത്? India, USA, Thailand, Italy.
ഉത്തരം USA. ശരീരത്തെ വിഷവിമുക്തമാക്കാൻ ഏറ്റവും നല്ല പച്ചക്കറി ഏത്? മുരിങ്ങക്കായ, ക്യാരറ്റ്, സവാള, ക്യാബേജ്. ഉത്തരം മുരിങ്ങക്കായ. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏത്? ചാലിയാർ, കബനി, പെരിയാർ, കാവേരി. ഉത്തരം പെരിയാർ. 1498-ൽ വാസ്കോഡഗാമ എത്തിയത് എവിടെയാണ്? കൊച്ചി, കോട്ടയം, കോഴിക്കോട്, വയനാട്. ഉത്തരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ നഗരസഭ ഏത്? പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം. ഉത്തരം മലപ്പുറം. ലോകത്തിൽ വെച്ച് ഏറ്റവും വില കൂടിയ മരമേത്? ചന്ദനം, തേക്ക്, ഈട്ടി, മുരിക്ക്. ഉത്തരം ചന്ദനം. 14 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂവേത്? റഫ്ലേഷ്യ, ഓർക്കിഡ്, നീലക്കുറിഞ്ഞി, ലിംബ. ഉത്തരം ലിംബ. നായകൾ ഏറ്റവും കൂടുതലുള്ള നാടേത്? Algeria, America, India, China. ഉത്തരം അമേരിക്ക. പൂക്കളുടെ ഉത്സവം എന്നറിയപ്പെടുന്നത്? ഓണം, ക്രിസ്തുമസ്, ദീപാവലി, ഹോളി. ഉത്തരം ഓണം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണ്? നട്ടെല്ല്, താടിയെല്ല്, നഖം, ഇനാമൽ. ഉത്തരം ഇനാമൽ. തലച്ചോറില്ലാത്ത ജീവി ഏത്? സ്റ്റാർഫിഷ്, നീരാളി, ഉറുമ്പ്, മരംകൊത്തി. ഉത്തരം സ്റ്റാർഫിഷ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ എത്ര കലോറി ഉണ്ട്? 0, 3, 5, 7.
ഉത്തരം 0. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏത്? കുതിര, കരടി, കാട്ടുപോത്ത്, പന്നി. ഉത്തരം പന്നി. മൂന്ന് കണ്ണുള്ള ജീവി ഏത്? ചീവീട്, ചിത്രശലഭം, തേനീച്ച, തുമ്പി. ഉത്തരം തേനീച്ച. മാലക്കണ്ണ് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ എ. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? പ്ലാവില, പുളിയില, കറിവേപ്പില, കാപ്പിയില. ഉത്തരം കറിവേപ്പില. ആദ്യമായി ടൂത്ത് ബ്രഷ് കണ്ടുപിടിച്ചതാര്? Frederick Banting, Charles Babbage, William Addis, Alexander Drona. ഉത്തരം വില്യം ആഡിസ്. കേരളത്തിന്റെ നെയ്ത്തുപട്ടണം എന്നറിയപ്പെടുന്നത്? മുണ്ടക്കൈ, ബാലരാമപുരം, വീഞ്ഞാൽ, വഴിക്കടവ്. ഉത്തരം ബാലരാമപുരം. മനുഷ്യ ശരീരത്തിൽ ചികിത്സിക്കാൻ പറ്റാത്ത അവയവം ഏത്? പല്ല്, ഹൃദയം, കിഡ്നി, കരൾ. ഉത്തരം പല്ല്. തമിഴ്നാടിന്റെ ഔദ്യോഗിക ഭാഷ ഏത്? ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്. ഉത്തരം തമിഴ്. ലോകത്തിൽ വെച്ച് ഏറ്റവും പഴക്കം കൂടിയ മരമായി കരുതപ്പെടുന്ന മരമേത്? തെങ്ങ്, തേക്ക്, പന, ഈന്തപ്പന. ഉത്തരം ഈന്തപ്പന. പകൽ കാഴ്ചശക്തി കൂടുതലുള്ള പക്ഷി ഏത്? കഴുകൻ, മൂങ്ങ, വവ്വാൽ, കുരുവി. ഉത്തരം കഴുകൻ. ജമ്മു കാശ്മീരിന്റെ ഔദ്യോഗിക മൃഗം ഏത്? ആന, സിംഹം, കുതിര, കലമാൻ.
ഉത്തരം കലമാൻ. സഫർജല്ലി പഴത്തിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? America, Sri Lanka, China, Europe. ഉത്തരം യൂറോപ്പ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? വ്യാഴം, ശുക്രൻ, ശനി, യുറാനസ്. ഉത്തരം വ്യാഴം. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദ്രോഗം തടയാനും ഏറ്റവും നല്ല പച്ചക്കറി ഏത്? പാവയ്ക്ക, ബീറ്റ്റൂട്ട്, ബീൻസ്, വെണ്ടയ്ക്ക. ഉത്തരം വെണ്ടയ്ക്ക. എരിവുള്ള ഭക്ഷണം അധികമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? മൈഗ്രെയിൻ, കുടൽപുണ്ണ്, ക്യാൻസർ, അൾസർ. ഉത്തരം കുടൽപുണ്ണ്. ഇംഗ്ലീഷ് ഭാഷയെ ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചതാര്? ജവഹർലാൽ നെഹ്റു, ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, പണ്ഡിറ്റ് പ്രഭു. ഉത്തരം പണ്ഡിറ്റ് പ്രഭു. ചിറകുകൾ ഇല്ലാത്ത പക്ഷി ഏത്? പ്രാവ്, യമു, ഒട്ടകപക്ഷി, കിവി. ഉത്തരം കിവി. മൂന്ന് വയറുകൾ ഉള്ള പക്ഷി ഏതാണ്? യമു, ഒട്ടകപക്ഷി, മൈന, വവ്വാൽ. ഉത്തരം ഒട്ടകപക്ഷി. രോമം കൊണ്ട് കൊമ്പുള്ള മൃഗം ഏത്? കാണ്ടാമൃഗം, മാൻ, ആന, കാട്ടുപോത്ത്. ഉത്തരം കാണ്ടാമൃഗം. പ്രണയത്തിൽ ചതിക്കുന്ന, വിശ്വാസവഞ്ചന ചെയ്യുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ ഏത്? അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി. ഉത്തരം അശ്വതി, ഭരണി. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? Yangtze, Mississippi, Volga, Guyana. ഉത്തരം യാങ്സി. വന്ദേമാതരം ഏത് കൃതിയിൽപ്പെട്ടതാണ്? ഗാർഗയൻ, ആനന്ദമത്, സാരോത്, ഗാന്ധർവം.
ഉത്തരം ആനന്ദമദ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? ജലം, ചോറ്, കൂൺ, കശുവണ്ടി. ഉത്തരം കശുവണ്ടി. ക്യാൻസർ രോഗം കണ്ടുപിടിച്ച വർഷം ഏത്? 1908, 1900, 1956, 1976. ഉത്തരം 1900. യൂറിക് ആസിഡ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, ഉലുവ വെള്ളം, ക്യാരറ്റ് ജ്യൂസ്, നാരങ്ങാ വെള്ളം. ഉത്തരം നാരങ്ങാ വെള്ളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? ജീരകം, വെളുത്തുള്ളി, അയമോദകം, മുരിങ്ങയില. ഉത്തരം വെളുത്തുള്ളി. ബ്രസ്റ്റ് ക്യാൻസറിനെ തടയാൻ സഹായിക്കുന്നത്? പെരുംജീരകം, കടുക്, ശർക്കര, ഉണക്കമുന്തിരി. ഉത്തരം പെരുംജീരകം. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഡ്രൈ നട്ട്സ് ഏത്? പിസ്ത, ബദാം, കശുവണ്ടി, വാൾനട്ട്. ഉത്തരം കശുവണ്ടി. കുരുമുളകിന്റെ ജന്മനാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്. ഉത്തരം കേരളം. തേയിലയിൽ അടങ്ങിയിട്ടുള്ള ആസിഡ് ഏത്? Tannic acid, citric acid, malic acid, acetic acid. ഉത്തരം ടാനിക് ആസിഡ്. ജെയിന്റ് പാണ്ട എന്ന കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? കരടി, സിംഹം, മുയൽ, കടുവ. ഉത്തരം കരടി. നിങ്ങൾക്കായുള്ള ചോദ്യം: 1000 മിനാരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? Australia, Canada, Cairo, Italy. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.